എറണാകുളം വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. വേങ്ങൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന കാർത്യായനിയാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ച് പഞ്ചായത്തിൽ ഇതുവരെ മൂന്ന് പേരാണ് മരിച്ചത്. വിഷ്ണു സുരേഷ് ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, എന്താണ് വിവരങ്ങൾ?
ഗോപി, വേങ്ങൂര് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരു ഹോട്ട്സ്പോട്ട് ആയിരുന്നു. രണ്ട് മരണം നേരത്തെ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇതാ കോട്ടയം മെഡിക്കൽ കോളേജിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന വേങ്ങൂർ പതിനൊന്നാം വാർഡിലെ താമസക്കാരിയായ കാർത്തിയാനിയാണ് മരിച്ചത്. ഏറെ നാളായി ചികിത്സയിലായിരുന്നു. നിലവിൽ വേങ്ങൂർ പഞ്ചായത്തിൽ ഇതുവരെ ഏപ്രിൽ പതിനേഴിനാണ് ആദ്യം രോഗം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ ഒരു മാസത്തിലേക്ക് അടുക്കും. ഒരു മാസം കഴിയുമ്പോൾ അത് ഏകദേശം ഇരുന്നൂറ്റി പതിനേഴ് പേരിലേക്ക് എത്തിയിരിക്കുന്നു. അൻപത്തിയൊന്ന് പേരാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇപ്പോഴും മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. അതിലൊരു ആറു വയസ്സുകാരനുണ്ട്. ഒപ്പം ശ്രീകാന്തും അഞ്ജനയും അവർ രണ്ടുപേരുമാണ് നിലവിൽ വെന്റിലേറ്ററിൽ കഴിയുന്നത്. ഇവരുടെ മൂന്ന് പേരുടെ ആരോഗ്യനിലയാണ് നിലവിൽ ഗുരുതരമായി തുടരുന്നത്. മൂന്ന് മരണവും ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ പ്രതിരോധ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണ വിധേയമാണ് എന്നാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഗോപി.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.